പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മള് എ എഫിന്റെ അവസാന ഘട്ടത്തിലേക്ക് കിടക്കുകയാണ്. നമ്മുടെ യെസ്, ഇപ്പം ഏകദേശം ഒരു രണ്ടര മണിക്കൂർ കഴിഞ്ഞ് എട്ട് മണി ആവാനായി.
ഏതാ സമയങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അയ്യോ അയ്യോ അയ്യോ, അഞ്ചു മണിക്ക് തുടങ്ങിയ പരിപാടി ഏകദേശം നമ്മളിപ്പോ ഏഴായി ഏറെ സമയം കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോ
ഓക്കെ, ഇവിടെ കുറച്ച് ഒരു പറ്റും അധ്യാപകർ നമ്മളെ സഹപ്രവർത്തകർ ഇവിടെ പിന്നിൽ നിൽക്കുന്നുണ്ട്.
നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ട് ഇവിടെ. നമുക്ക് എല്ലാം എല്ലാമായ നമ്മുടെ സ്വന്തം ഇബ്രാഹിം മാഷാണ്. എന്താണ് നമുക്ക് ഈ ഒരു പരിപാടിയെ കുറിച്ച് പറയാനുള്ളത്?
പള്ളിക്കലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അഡ്മിഷൻ കാർണിവൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പ്രിയപ്പെട്ടവരെ, ഏവർക്കും നമസ്കാരം. A M U P S A എഫിലേക്ക് ഏവർക്കും സ്വാഗതം.
വളരെ പ്രിപ്പയർഡ് ആയിക്കൊണ്ട് തന്നെ ഇത്രയും വിശാലമായ ഒരു ഗ്രൗണ്ടിൽ കൃത്യമായ ചിട്ടയോടും അടക്കത്തോടും കൂടി നല്ല ഒരു പ്രോഗ്രാമാണ് ഇവിടെ സംഘടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് നമ്മൾ സ്കൂളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ഇവിടുത്തെ പ്രത്യേകത ഇന്നിവിടെ നടക്കുന്നത് എ എ എഫ് ആണ്, A M U P S admission fest. തത്സമയം വിശാല വേദിയിൽ ബഹുമാനപ്പെട്ട ഇവിടുത്തെ
നമ്മുടെ സ്കൂളിന്റെ പ്രത്യേകത നമ്മൾ നേരത്തെ പറഞ്ഞു, ഏതൊരു കാര്യത്തിനും എല്ലാത്തിനും ആക്റ്റീവായ ഒരു പറ്റം ടീച്ചേഴ്സാണ് നമ്മൾ ഇവിടെ ഉള്ളത്.
എല്ലാരും ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
യെസ്, പവർ അല്ലേ?
കണ്ടോ, ഇത് തന്നെയാണ് നമ്മളെ സ്കൂൾ എനർജി എന്ന് പറഞ്ഞാൽ.
യെസ്
ഇനി ഒരു പറ്റൂ ഇതൊന്നല്ല, കുറച്ച് എനർജറ്റിക് ആയി കുറച്ച് അധ്യാപകർ അപ്പുറ സൈഡിലുണ്ട്.
യെസ്, അപ്പുറത്ത് നമുക്ക് ആദ്യം ഇതിൽ ഇതിൽ പരിചയപ്പെടുത്തേണ്ട ഒരാളുണ്ട്, നമ്മുടെ സുഹൈൽ മാഷ്.
നമുക്ക് അവിടെ പോയേക്കാം, അവിടെ നിന്ന് പോയിട്ട് വരട്ടോ.
സുഹൈൽ മാഷ് എന്നിട്ട് വരും. ഇനി കിടിലം വ്ളോഗുകളുമായിട്ട് നമ്മളെ സുഹൈൽ മാഷ് വരും. യെസ്, ഇവിടെ നമുക്ക് നോക്കാം.
വരൂ വരൂ വരൂ.
നമ്മളിപ്പം ലൈവായിക്കൊണ്ടിരിക്കുന്ന counters ആണ്. നമ്മൾ രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിലും അഞ്ചു മണിക്ക് നമ്മൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക്
രജിസ്ട്രേഷൻ ആണ്. കൗണ്ടർ വൺ ആണ്. കൗണ്ടർ വണ്ണിൽ ഏതാണ്ട് ഇപ്പോ ഒരു നൂറ്റി എൺപത് എത്ര രജിസ്ട്രേഷൻ ആയിട്ടുണ്ട് ഏതാണ്ട്?
ഇവരോട് ചോദിച്ചു നോക്കാം, ചോദിച്ചു നോക്കാം.
ഇരുപത്തിമൂന്നെണ്ണായി.
കൗണ്ടർ വണ്ണിൽ തന്നെ ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്.
അത് തന്നെയാണ് നമ്മൾ ആദ്യത്തെ വിജയം. രണ്ടര മണിക്കൂറായപ്പോഴേക്കും നമ്മൾ ഏകദേശം ഇരുപതിൽ അപ്പുറമായിട്ടുണ്ട് ഇവിടെ ഒന്നാം നമ്പർ കൗണ്ടറിൽ മാത്രം.
കൗണ്ടർ വണ്ണിൽ തന്നെ ഇരുപത്തിമൂന്ന്.
കൗണ്ടർ നമ്പർ രണ്ട് ചോദിക്കാം.
കൗണ്ടർ രണ്ടിലേക്ക് പോകാം. കൗണ്ടർ രണ്ടിലേക്ക് നമ്മളെ കാത്ത് അസ്ന ടീച്ചർ ഉണ്ട്, ആർ സി ഉണ്ട്. യെസ്, എത്ര രജിസ്ട്രേഷൻ ആയി ഇവിടെ?
ഏകദേശം ഈ രണ്ട് കുട്ടികൾ മാത്രമേ ഉള്ളൂ വരാൻ.
ടോട്ടൽ എത്രയായി?
ഇരുപത്തി മൂന്ന് ഇരുപത്തി
ഇരുപത്തിമൂന്ന്, വീണ്ടും ഇരുപത് കടന്നിരിക്കുകയാണ്.
ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷൻ. ഇതാ വൈകുന്നേരം സതിയില സമയം ഏഴ് മുപ്പത്തി ഏഴ് നാപ്പത്തി അഞ്ചോളം അടുക്കുമ്പോ ആ എട്ട് മണിക്ക് അവസാനിക്കുന്നതാണ്. ഇരുപത്തി മൂന്നാമത്തെ രജിസ്ട്രേഷൻ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് ആളുകളുണ്ട്. യെസ്, ഇവിടെ അസിസ്റ്റൻസ് ആയിട്ടുള്ള കുറച്ച് ആളുകളുണ്ട് കൗണ്ടറിൽ തന്നെ.
Okay okay, fine fine. ഓക്കെ, ചോദിച്ചാറേ, ഇവിടെ ഈ സെക്ഷനിൽ എന്താ പരിപാടി? ഇവിടെ മൈക്ക് കൊടുക്കുക, മൈക്ക് കൊടുക്കുക. ആ പറയൂ.
കുട്ടികൾ അഡ്മിഷൻ എടുക്കുമ്പോൾ കുട്ടികളെ രേഖകളും മറ്റും എളുപ്പത്തിൽ കുട്ടികൾക്ക് കൈകാര്യം, ടീച്ചേഴ്സിന് കൈകാര്യം ചെയ്യണം. അപ്പൊ പിന്നെ വീ- വീണ്ടും ഒരു ലാഗ് ഉണ്ടാവരുത്.
ആ നിങ്ങൾ ഇവിടെ ഓക്കെ, നിങ്ങൾ ഡോക്യുമെന്ററി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ.
Okay, good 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 good. ഇത് തന്നെയാണ് നമ്മുടെ സ്കൂളിലെ ഏറ്റവും വലിയ പ്രവർത്തനം. ഓക്കെ ജാക്കി സാർ പറയൂ.
വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. അവിടെ കുട്ടികളുടെ അഡ്മിഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് ഇവിടെ ക്യാഷ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്.
അയ്യോ അയ്യോ, സൂപ്പർ സൂപ്പർ സൂപ്പർ. സുഹൈൽ സാർ വരൂ വരൂ വരൂ, തത്സമയം വരൂ.
യെസ്, നമ്മൾ കൗണ്ടർ മൂന്നിലേക്കാണ് പോകുന്നത്. മൂന്നിൽ നമ്മളെ കാത്ത് കുറച്ച് ആളുകൾ ഇരിക്കുന്നുണ്ട്. യെസ് ടീച്ചറെ, എത്ര രജിസ്ട്രേഷൻ ആയി ഈ രണ്ട് മണിക്കൂർ കൊണ്ട്?
ടീച്ചേഴ്സ് പറയൂ.
ഇരുപത്തഞ്ച് അഡ്മിഷനിൽ ഇരുപതെണ്ണം ഇപ്പോൾ പൂർത്തിയായി. ആദ്യമായിട്ട് അഡ്മിഷൻ എടുത്തത് മൂന്നാം കൗണ്ടറാണ്.
ആദ്യത്തെ അഡ്മിഷൻ എടുത്തിട്ടുള്ളത് മൂന്നാം കൗണ്ടറാന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത്തി ഒന്നാമത്തെ.
വേറൊരു പ്രത്യേക വേറൊരു പ്രത്യേകത ഇപ്പൊ മഹേഷ് ടീച്ചർ പറഞ്ഞ എന്താ വെച്ചാല്
ഇവിടെ
ഫസ്റ്റ് അഡ്മിഷൻ നടന്ന.
ഫസ്റ്റ് അഡ്മിഷൻ നടന്ന ഫസ്റ്റ് അഡ്മിഷൻ യെസ്, അത് ഈ കൗണ്ടർ സ്വന്തമാക്കി.
അയ്യോ അയ്യോ, അത് നമ്മൾ കൗണ്ടർ മൂന്നിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. Okay, good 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 good.
ഇതാ ഇവിടെ നമ്മുടെ
ഇപ്പൊ മൂന്ന് കൗണ്ടർ കഴിഞ്ഞു, മൂന്ന് ഏറ്റവും ഇരുപത് കഴിഞ്ഞു എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. Super super super.
അവിടെ അടുത്ത കൗണ്ടർ എത്തുന്നതിന് മുമ്പ് ഇവിടെ ഇർഷാദ് മാഷി, റഹ്മത്ത് ടീച്ചർ ഒക്കെ ഉണ്ട്.
കൗണ്ടറിലേക്ക് പോ. ആ ഓക്കെ ഓക്കെ, നമ്മൾ റഫീഖ് സാർ എല്ലാവരും ഉണ്ട് ഇവിടെ.
എന്താണ് പറയാനുള്ളത്
നല്ല നല്ല കാര്യം.
സാർ?
എന്താണ് ഇവിടെ നിലവിലെ അവസ്ഥ എന്താ ടീച്ചറെ?
അഡ്മിഷൻ ഒക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ഓ അടിപൊളി. പോന്നോളി മക്കളെ, പള്ളിക്കൊക്കെ പോന്നോളി.
ആയോ ആയോ
അതാണ് അതാണ് പള്ളിക്കൽ വന്ന് ചേർന്നോളി. മാഷേ, എന്തൊക്കെയാണ് കാര്യങ്ങൾ?
റഫീഖ് സാർ തിരക്കിലാണ്.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയി നടക്കുന്നുണ്ട്.
ഓക്കെ, കൗണ്ടർ നാലിൽ ചോദിച്ചു നോക്കാം.
ഇനിയാണ് നമ്മൾ നാലാമത്തെ കൗണ്ടറിലേക്ക് പോകുന്നത്, നമ്മുടെ സ്വന്തം ദിലീഷ് മാഷ്.
ഓക്കെ, എന്താണ് നിലവിലെ അപ്പ അവസ്ഥ എന്താണ്?
യെസ്,
കൗണ്ടർ നാലിലെ അവസ്ഥ വളരെ സജീവമായ പങ്കാളിത്തം, രക്ഷിതാക്കൾ സജീവ പങ്കാളിത്തമുണ്ടായത്. ഏകദേശം ഇരുപത് ആളുകൾ ഇരുപതോളം ആളുകൾ വന്നിട്ടുണ്ട്.
എത്ര അപ്പത്തെ കൗണ്ടർ നിലവാരം എത്രയാണ്? ഇരുപതും കഴിഞ്ഞു.
ആ ഇരുപത് കഴിഞ്ഞ്
എല്ലാ കൗണ്ടറും വീണ്ടും നാലാമത്തെ കൗണ്ടറും ഇരുപത് കഴിഞ്ഞു എന്നുള്ള സന്തോഷം.
അത് മാത്രമല്ല, ഈവനിങ്ങിനായതുകൊണ്ട് എല്ലാവർക്കും പണി കഴിഞ്ഞിട്ട് വരാനുള്ള ഒരു ഇതും കൂടിയുണ്ട്.
അയ്യോ സൂപ്പർ സൂപ്പർ, ഇത് തന്നെയാണ് നമ്മളെ വിജയം.
യെസ്.
അയ്യോ അയ്യോ
നൂറോളം അടിച്ച് അതിനിടയ്ക്ക് ഞാൻ ഒരാളെ പരിചയപ്പെട്ടു. ഇതാ ഇയാളുടെ കയ്യിലൊരു പാസ്പോർട്ടൊക്കെ ഉണ്ട്. എന്താണത്?
Passport.
Passport. എല്ലാ കൗണ്ടറിലും പോയാ? എല്ലാ കൗണ്ടറിലും പോയാ?
Yes.
എല്ലാ കൗണ്ടറിലും സീല് കിട്ടിയാ?
Yes.
ഒന്ന് കാണിച്ചേ, തുറന്ന് കാണിച്ചു കൊടുത്തേ. ഏ സമ്മാനങ്ങൾ കിട്ടിയാ?
അയ്യോ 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 അയ്യോ,
Yes.
സമ്മാനം കിട്ടിയാ?
Yes.
Mystery ബോക്സിൽ ചിത്രങ്ങൾ വരച്ചിട്ടാ?
Yes.
Yes. ഇനി വെയിറ്റ് ചെയ്യാണ്. അദ്ദേഹം കാത്ത് അദ്ദേഹത്തെ കാത്ത് ഒരു അടിപൊളി സമ്മാനം കൂടിയുണ്ട്. അതിനുവേണ്ട വെയിറ്റിംഗിലാണ്.
ആർക്കാണെന്ന് അറിയില്ല സുഹൈൽ സാർ, ആർക്കാണെന്ന് അറിയില്ല, ഇവനാണോ അല്ലെങ്കിൽ മറ്റാരും കാത്തിരിക്കുന്നവിടെ മിസ്റ്ററി ബോക്സിലുണ്ട്.
ഇനി നമ്മൾ അടുത്ത കൗണ്ടർ പോവാണ്. ഇപ്പോഴും തിരക്കാണ് അഞ്ചാമത്തെ കൗണ്ടർ. അഞ്ചാമത്തെ കൗണ്ടറിൽ ആൾക്കാർ അഡ്മിഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ, അഞ്ചാമത്തെ കൗണ്ടറിൽ ചുറ്റോട് ചുറ്റും ആളുകൾ നിൽക്കുന്നുണ്ട്.
യെസ്, നമ്മൾ അഞ്ചാമത്തെ കൗണ്ടറിൽ ഹനാൻ ടീച്ചറും ദിജീഷ് മാഷുമാണ് കൺട്രോൾ ചെയ്തിരിക്കുന്നത്.
ഒരുപാട് രക്ഷിതാക്കൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ചോദിച്ചറിയാം. വിജയ് സാർ, എന്താണ് നിലവിലെ അവസ്ഥ വന്ന ടീച്ചർ?
ഇവിടെ ഇരുപത്തിനാലില് പതിനെട്ടാമത്തെ ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്.
പതിനെട്ടായി, ഇരുപത് ഇരുപതാവാനായിട്ടുണ്ട് ഏകദേശം അല്ലേ?
അതെ,
ഓക്കെ, വീണ്ടും അഞ്ചാമത്തെ കൗണ്ടർ ഇരുപതാവാൻ തുടങ്ങ ഇരുപതാവാൻ പോവുകയാണ്.
ഇരുപത്തിനാലില് പതിനെട്ടോളം പോലെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു.
അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. യെസ്, വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ബാക്കി പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പൊ എല്ലാം ഉഷാറായി നല്ല തകൃതിയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ഓക്കെ, ഹാപ്പി അല്ലേ സാർ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ഇവിടെ നമ്മുടെ Ramla teacher, അതുപോലെ ദിലീഷ് മാഷ്, ഷംല ടീച്ചർ ഒക്കെ ഉണ്ട്.
Thank you thank you sir.
എന്താണ് ഈ ഒരു ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ക്ലീൻ ആൻഡ് ക്ലിയർ പരിപാടിയാണ്. പിന്നെ മുന്നിൽ കൂടുതൽ വർക്ക് ചെയ്തോ, നിങ്ങൾ വർക്ക് ചെയ്തോണ്ട് ഞങ്ങൾക്ക് വർക്ക് കുറഞ്ഞ കിട്ടിയത്.
അപ്പൊ എല്ലാ കാര്യങ്ങളും വളരെ Smooth ആയിട്ട് പോവാന്നാണ് പറഞ്ഞത്.
Super super. ഇവിടെ ജൂനിയേഴ്സ് സീനിയേഴ്സ് ഒന്നുമില്ല, എല്ലാവരും ഒറ്റ കെട്ടിലാണ് അവിടെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അതാണ് നമ്മുടെ പള്ളിക്കൽ സ്കൂളിന്റെ പ്രത്യേകത.
Okay, thank you so much.
എല്ലാവരും ഒറ്റക്കെട്ട്, ടീച്ചർമാരായാലും എം ടി എക്കാരായാലും പി ടി എക്കാരായാലും.
Baba Shahi sir, വരൂ വരൂ, അടുത്ത കൗണ്ടറിലേക്ക് പോവാ.
നമ്മളെ സ്കൂളിന്റെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? നമ്മളെ സ്കൗട്ടും ഗൈഡും ജെ ആർ സി കുട്ടികളാണ്. നമുക്ക് അതിന്റെ ഇടയ്ക്ക് ഓലെ ഒന്ന് പരിചയപ്പെടാം.
അയ്യോ അയ്യോ
യെസ്, പേരെന്ന് പറഞ്ഞേ?
ഫാത്തിമ.
ഫാത്തിമ. പേരെന്ന് പറഞ്ഞേ?
റിഷ.
റിഷ എന്ന് പറഞ്ഞാൽ കുറെ നേരമായിട്ട് കുട്ടികളെ welcome ചെയ്തിട്ട് നമ്മളെ എന്താ പറയാ മിക്കി മൗസ് ആയിട്ട് നിന്നിട്ടുള്ള ആളാണ് ആര്? റിഷ അല്ലേ? ഫാത്തിമ, എത്ര കുട്ടികളെ നീ അനുഭവിച്ചു കൊടുക്കും തോന്നുന്നു?
ഒരു എട്ട്.
എട്ടോളം കുട്ടികളുടെ അഡ്മിഷൻ പൂർത്തിയാക്കാൻ സഹായിച്ചിട്ടുള്ള ഒരു ഗൈഡ് വളണ്ടിയർ ആണ് ഫാത്തിമ എന്ന് പറയുന്നത്.
അയ്യോ അയ്യോ, സൂപ്പർ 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 സൂപ്പർ.
മിക്കി മൗസിന്റെ വേഷം കെട്ടിയിട്ടുള്ള.
ഇവരൊക്കെയാണ് നമ്മുടെ സ്കൂളിലെ പ്രൊഡക്ട്സ് സാർ, ഇവരൊക്കെയാണ്.
യെസ്, ഇവരാണ് നമ്മളുടെ സ്ട്രെങ്ത്. കമോൺ, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം.
അതെ അതെ, അടുത്ത അടുത്ത കൗണ്ടറിലേക്ക് പോവാം.
കമോൺ.
ഷായി സാർ, എന്താണ് ഇപ്പൊ നിലവിലെ അവസ്ഥ സാർ? കൗണ്ടർ സിക്സിലെ ഇരുപത്തിനാല്, ഇതുവരെ വന്നതിൽ ഏറ്റവും കൂടുതൽ അഡ്മിഷൻ രജിസ്ട്രേഷൻ നടന്ന
നിലവിൽ ഞങ്ങൾ ഇരുപത്തിനാലെണ്ണം കംപ്ലീറ്റ് ആക്കി, ഇനി ഒന്നും കൂടിയുള്ളൂ.
ഇരുപത്തിനാല്. അങ്ങനെയാണെങ്കിൽ നൂറ്റി ഇരുപത്തി ആറാമത്തെ അഡ്മിഷനാണ് ഇവിടെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
കൗണ്ടർ നമ്പർ സിക്സില് അത് ഇവരാണ് കൊണ്ടുപോയിട്ടുള്ളത്.
യെസ്,
ഞങ്ങൾ ഫസ്റ്റ് തന്നെ കൊണ്ടുപോകും. ഏറ്റവും കൂടുതൽ ഫസ്റ്റിൽ ആദ്യം ഞങ്ങളാണ് തീർക്കുക.
അയ്യോ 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 അയ്യോ, ആ പ്രോഡക്റ്റ് ഇവർ കൊണ്ടുപോയിരിക്കുന്നു.
മറ്റെല്ലാ കൗണ്ടറും ഇരുപതും ഇരുപത്തി മൂന്നും ആയപ്പോ ഇവിടെ എത്ര?
സുഹൈൽ സാർ,
ഇരുപത്തി
ഇരുപത്തി നാല്.
നാല് നാല്.
ഇരുപത്തിനാല്.
അയ്യോ സുഹൈൽ സാർ, ആ രക്ഷിതാക്കളോട് ചോദിച്ചു നോക്കി, അഭിപ്രായം ചോദിക്കേ.
ഒന്നിന്റെ ലീഡ്. നിങ്ങളെ പേരെന്താണ്? റുക്കിയ. മോളാണോ മോനാണോ?
മോളാണ്.
എവിടെ മോളെവിടെ? മോളെവിടെ? മോളസിന്റെ പേരെന്താ?
അടിപൊളിയായോ? സ്കൂൾ ഇഷ്ടമായോ? മിക്കി മൗസിനൊക്കെ കണ്ടോ?
ഈ സ്കൂൾ തെരഞ്ഞെടുക്കാൻ സോറി സാർ, സ്കൂൾ തെരഞ്ഞെടുക്കാനുള്ള കാരണം ചോദിച്ചോക്കി അവരോട്.
അതെന്താ?
എല്ലാം കൊണ്ടും ഉഷാറാണ്.
എല്ലാം കൊണ്ടും അടിപൊളിയാണ്.
എല്ലാം കൊണ്ടും വൈബാണെന്ന് പറഞ്ഞു.
പിന്നെ നമുക്ക് അടുത്തുള്ള സ്ഥാപനം ഈ സ്കൂളാണ്.
എല്ലാം കൊണ്ടും അടിപൊളിയും നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥാപനം നമ്മുടെ സ്കൂൾ ആയതുകൊണ്ടാണ് ഇവിടെ തെരഞ്ഞെടുത്തതെന്ന് പറഞ്ഞത്.
Thank you thank you so much, thank you so much. വാ,
മറ്റൊരു കൗണ്ടർ ജിഫിൻ സാറുടെയും മുബഷിറ ടീച്ചറുടെയും നേതൃത്വത്തിൽ എത്ര അഡ്മിഷനായി സാർ?
നമ്മൾ ഇരുപത്തിയഞ്ച് അഡ്മിഷനിൽ ഏകദേശം ഒ- ഒരു അഡ്മിഷൻ കൂടിയേ ഉള്ളൂ, ബാക്കി എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു.
വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ആറാമത്തെ കൗണ്ടർ വെട്ടിച്ചിരിക്കുന്നു.
ബിനു ബിനുമാസെ ബിനുമാസെ ഇരുപത്തി അഞ്ചാമത്തെ അഡ്മിഷനാണ്
സാർ, വെട്ടിച്ചിരിക്കുന്നു, ഇവിടെ വെട്ടിച്ചിരിക്കുന്നു.
ഇരുപത്തി അഞ്ചാമത്തെ അഡ്മിഷൻ ആയിട്ടില്ല. ഓല കയ്യാ.
ഇവിടെ.
ഞങ്ങൾ ഞങ്ങൾക്ക് ഇരുപത്തിനാല് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ.
അല്ല, ഇവിടെ ഇരുപത്തി അഞ്ചായി.
ഇരുപത്തിയഞ്ചിന് പുറമെ ഞങ്ങൾ അഞ്ചെണ്ണം ലൈവ് വേറെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അഡ്മിഷനിൽ ഇത്രയും വാശിയുള്ള അധ്യാപകർ മത്സരിച്ച് അഡ്മിഷനുകൾ എടുക്കുന്നു.
വേറെ
ഒറ്റ ആളെ വരാനുള്ളൂ.
ഓക്കെ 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 അപ്പൊ നമ്മളെ ഈ എനിക്ക് തോന്നുന്നു ഇവരാണ്
അഡ്മിഷൻ എടുത്ത് പോകുമ്പോൾ മന കുട്ടികളെ അടുത്ത് ഒരു സന്തോഷം, മാതാപിതാക്കളുടെ അടുത്ത് ഒരു സന്തോഷം കൂടി ഉണ്ടാവണം.
സുഹേൽ സാർ,
സന്തോഷങ്ങൾ ഇരട്ടി മധുരങ്ങളാണ്.
തീർച്ചയായും സുഹേൽ സാർ, എനിക്ക് തോന്നുന്നു ഇവരാണ്
അധ്യാപകരെ ആവേശത്തിലാണ്.
അവസാന അഡ്മിഷൻ ഇതാ വന്നിരിക്കുന്നു, നിങ്ങൾ കാണുക.
ഏറ്റവും കൂടുതൽ കൊണ്ടുപോയി തോന്നുന്നത്.
അവസാനത്തെ അഡ്മിഷൻ ഇതാ വന്നിരിക്കുന്നു.
മോളസിന്റെ പേര് last admission from this counter seven.
ബൈജ ബൈജയുടെ രക്ഷിതാക്കളോടുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം.
പേരെന്തായിരുന്നു? ആ, അവിടെ ഉണ്ടോ?
ഫാസിൽ. ഫാസിൽ.
ഫാസിൽ. വീട് എവിടെയായിരുന്നു?
കൊടിത്തിപ്പറമ്പ്.
നിങ്ങൾ എന്തുകൊണ്ടാണ് നമ്മളെ സ്കൂൾ തന്നെ ചൂസ് ചെയ്തിട്ടുള്ളത്?
ഇത് ഏറ്റവും കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ സ്കൂളല്ലേ?
യെസ്, കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ സ്കൂളാണെന്ന് പറയുന്നത്.
അയ്യോ അയ്യോ, thank you so much.
അതുകൊണ്ട് തന്നെ നമ്മൾ ആപ്തവാക്യം എന്ന് പറയും ഇൻഷാ സാറേ.
ഒന്നും പറയാനില്ല, ഈ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറഞ്ഞാൽ. ഈ നിലവാരം ഇത്ര നിലവാരം എത്തിയിട്ടുണ്ടെങ്കിൽ.
ഈ രക്ഷിതാവിന്റെ വാക്കിലുണ്ട്, first step is the best step.
Yes,
Yes, come on. അണിയറയിൽ വീണ്ടും ചില ആളുകളുണ്ട്, പരിചയപ്പെടാം.
ആ ഓക്കെ
Hashim sir.
Aftab sir.
Sir.
Okay, പറയൂ, ഇവിടെ നിങ്ങളെ സെക്ഷൻ എന്താണ് ഡ്യൂട്ടി സാർ?
നിങ്ങളുടെ ഡ്യൂട്ടി എന്താണ്?
നല്ല മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി വെറും ഏഴ് കുട്ടികളുടെ രക്ഷിതാക്കൾ മാത്രമേ വരാനുള്ളൂ. വൻ പുരോഗതിയാണ് കാണുന്നത്. ഏതായാലും നമ്മളെ സ്കൂളിൻ്റെ മികവ് ദിനംപ്രതി ഉയർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. Okay, thank you.
Counter seven Afsab സാറിന്റെ നേതൃത്വത്തിൽ.
Aftab sir, ഒരു കാര്യം, അഫ്താബ് സാർ എന്ന് പറയുമ്പോൾ എനിക്ക് അധ്യാപകരെന്നപ്പുറത്ത് എനിക്ക് അളിയനൊരു ബന്ധം കൂടിയുണ്ട് സാർ. ആ ഒരു ബന്ധം കൂടി നിങ്ങളെ പ്രേക്ഷകരെ ഞാൻ അറിയിക്കുകയാണ്.
ഇതിനിടയിൽ പറയണം.
ആസിമാസിക്ക് എന്തോന്ന് പറയാണ്ടെന്നാ
ഹാഷിം സാർ, കല്യാണം കഴിയാത്ത ഹാഷിം സാറാണ്, രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക.
കല്യാണം ഇപ്പൊ അന്വേഷിക്കണമെന്നില്ല, ഇനിയിപ്പോ കുറച്ച് കാലം അങ്ങനെ പോകട്ടെ.
സോളോ ആയി ജീവിക്കാൻ ആഗ്രഹിക്കണം. Solo life, come on. അടുത്ത സെക്ഷനിലേക്ക് പോകാം.
ഓക്കെ, ഇനി ഇനി കായിക കായികപരമായിട്ട് മുന്നോട്ടിരിക്കുന്നത്.
കായിക കായിക അധ്യാപകന്റെ കൗണ്ടർ. യെസ്,
ഓക്കെ, എന്താണ് സാർ ഇവിടുത്തെ അപ്ഡേഷൻ?
നമുക്ക് ടോ Count number eight.
കൗണ്ട് നമ്പർ എത്ര സാർ ആദ്യം? Eight. എത്ര എത്ര പോളിംഗ് നടന്നു ഇവിടെ?
ഇവിടെ എത്ര ടീച്ചർ? പതിനേഴെണ്ണോ?
ട്വന്റി ഫോറില് സെവൻറ്റീൻ ആളത് ഇവിടെ കഴിഞ്ഞു ഇപ്പൊ.
സെവൻറ്റീൻ കഴിഞ്ഞു. ട്വന്റി ഫോർ ആളിൽ പതിനേഴ് ആൾക്കാർ ഇവിടെ കംപ്ലീറ്റ് ആക്കി. Very good, very good, super super. എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെ നൂറ്റി അൻപത് കഴിഞ്ഞു സാർ.
യെസ്, നമ്മൾ നേരത്തെ നൂറ്റി ഇരുപത്തിനാല് പറഞ്ഞു, പിന്നെ ഒരു ഇരുപത്തഞ്ച് പറഞ്ഞു, ഇപ്പൊ ഒരു പതിനേഴ് പറഞ്ഞു.
ഒരു പതിനേഴ്
അങ്ങനെയാണ് കൂട്ടി നോക്കേണ്ടി.
കൂട്ടി നോക്കണ്ട ഇനി കൗണ്ടർ കഴിഞ്ഞിട്ടില്ല സാർ.
Come on, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. Come on. യെസ്, ഇവിടെ മറ്റൊരു കൗണ്ടർ, കൗണ്ടർ നയൻ. ഈ കൗണ്ടറിന്റെ പ്രത്യേകത എന്താ സാർ?
ഈ കൗണ്ടറിന്റെ പ്രത്യേകത, ഇനി വെറും നാല് പേരും കൂടെ ഇതിലേക്ക് വരാൻ ബാക്കിയുള്ളൂ.
എത്ര ആള് വന്നു സാർ ടോട്ടൽ?
ഇരുപത്തൊമ്പത് പേരില്
ഏറ്റവും കൂടുതൽ
ഒറ്റയാനാണെങ്കിലും ഏറ്റവും കൂടുതൽ അഡ്മിഷൻ എടുത്ത കൗണ്ടറാണ്.
ഇരുപത്തിയൊമ്പത് കൗണ്ടറാണ് സാർ.
യെസ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മലയാളികൾ മാത്രമല്ല, അന്യ സംസ്ഥാനക്കാർ വീണ്ടും വീണ്ടും വൈകി വരികയാണ്.
Okay, ആയി, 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 ആയി.
ഭയ്യാ, ഇധർ से बैठो बैठो. आपका नाम क्या है?
Somir Sandra.
आपका गांव किधर है?
കൊൽക്കത്ത.
കൊൽക്കത്ത. അപ്പൊ കൊൽക്കത്തയിൽ നേരത്തെ ബംഗാളാണെങ്കിലും ഇപ്പൊ കൊൽക്കത്തയിൽ നിന്നാണ് വരുന്നത്. ഇധർ से बैठो.
ഇരിക്കൂ.
യെസ്, അപ്പൊ അഡ്മിഷൻ നമ്മളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അവസാനത്തെ കൗണ്ടർ.
സാനി സാർ, സാനി സാർ, രണ്ട് ഹിന്ദിയിൽ സംസാരിക്കൂ സാർ.
യെസ്.
ഓക്കെ, ആ, ഹിന്ദി സംസാരിക്കൂ.
ഹിന്ദിയിൽ സംസാരിക്കണോ? ഓക്കെ, ഓക്കെ भैया, बच्चों, आपका नाम क्या है?
സംസാരിക്കൂ.
बेटी बेटी बोलो.
सैजा सांद्रा, अच्छा नाम है आपका?
Joyce Sandra.
ओ ओके, ठीक है। अब तो इधर से अच्छा स्कूल है, केरला में अच्छा स्कूल है ये ये पल्लिकल है। ओके, ठीक है।
Okay, thank you, thank you.
അപ്പൊ ശരിക്കുമുള്ള ഇന്ത്യൻ ആണ്.
Okay,
നമ്മൾ ലാസ്റ്റ് കൗണ്ടറിലേക്ക് കടക്കാണ്. അവസാനത്തെ കൗണ്ടർ കഴിഞ്ഞാൽ പിന്നെ K G കൂടി ഉണ്ട് നമുക്ക്.
Last but not
Yes.
Live counter ഇത്.
Okay, live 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 live. ഇതുവരെ വന്ന് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത ആളുകളാ. പക്ഷെ ഈ കൗണ്ടർ കാണിക്കുന്നത് സാറ് പറയും, സാർ വിസ്തരിക്കും.
ഇത് പത്താമത്തെ കൗണ്ടറിന്റെ പ്രത്യേകത വെച്ചാല് ലൈവ് കൗണ്ടറാ. അതായത് ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവര് ഇന്ന് രജിസ്റ്റർ ചെയ്ത് ഇന്ന് കയറുന്നവരാ. അത് അതാണ് ഇതിന്റെ പ്രത്യേകത.
അപ്പൊ നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ല ഇവിടെ എത്ര
എക്സ്പെക്ട് ചെയ്യില്ല. അവർക്ക് വളരെ കുറച്ച് പേരെ ഉണ്ടാവും വെച്ചിട്ട് നമ്മൾ I T ടീമിനാണ് ഇത് കൊടുത്തത്. പക്ഷേ നിങ്ങൾ പ്രതീക്ഷയേക്കാൾ ഏറ്റവും കൂടുതൽ
ആ, നമുക്ക് ചോദിച്ചറിയണം ആ കൗണ്ട് എത്ര ചോദിച്ചറിയാം.
നിങ്ങൾക്കത് ആ കൗണ്ടറിൽ നേരിട്ട് ചോദിച്ച്.
ആയിവാ, thank you so much Sani sir. വരൂ വരൂ വരൂ.
അപ്പൊ ലൈവ് കൗണ്ടറിൽ ഇപ്പഴും തിരക്കാണ്. യെസ്.
ഞാൻ സോറി സോറി സോറി. ആ, ഇത് അവസാനത്തെ ലൈവ് കൗണ്ടറാണ്. ഇപ്പൊ നിലവിൽ എത്രയാണ് ഇപ്പത്തെ ഒരു രജിസ്ട്രേഷൻ എത്ര കൗണ്ട് പറയും?
ഞങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ.
ആ കൗണ്ട്
ഫോർട്ടി ഫോർട്ടി.
നാൽപ്പത്. എന്റെ പൊന്നു, ഒന്നും പറയാനില്ല. ഇതുവരെ വന്നതിൽ എട്ടാമത്തെ കൗണ്ടർ ലൈവ് കൗണ്ടറാണ്. നാൽപ്പത് സോൾ സർ. ഓ my God, നിങ്ങൾ റെക്കോർഡ് നാൽപ്പത്, ഫോർ സീറോ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മനസ്സിലായിടോ? നിങ്ങളിത് കേൾക്കണം.
മനോജ് മാഷ് പറഞ്ഞു, മാഷ് പറഞ്ഞു എനിക്കൊണ്ട് ഏറ്റവും ലാസ്റ്റ് ഏറ്റവും ചുരുങ്ങിയ കൗണ്ടർ ഇതാണെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എല്ലാവരും ഏറ്റവും കൂടുതൽ കിട്ടിയ ഒരു കൗണ്ടറാണ്. ഓക്കെ, ആ ബാക്കിലൊക്കെ ആളുകൾ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഓക്കെ, ആ ഈ ഭാഗത്തേക്കൊക്കെ ഒരുപാട് അധികം സീനിയർ സ്റ്റാഫ്സ് ഒക്കെ ഇവിടെ എല്ലാവരും ഉണ്ട്. അനു സാർ, ഓക്കെ, എല്ലാം ഓക്കെ അല്ലേ?
ഓക്കെയാണ്, എല്ലാം.
സാർ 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 എല്ലാം റെഡി അല്ലേ?
ഓ, വളരെ
എന്താണ് ഇപ്പൊ നിലവിലെ അവസ്ഥ? ഇപ്പൊ എന്താ?
വളരെ ഭംഗിയായി നടക്കുന്ന സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഒന്നാം ക്ലാസ്സിലേക്ക് വിദ്യാർത്ഥികൾ അഡ്മിറ്റ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടേത്. ഈ വർഷം കണ്ട ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികളുടെ മക്കൾ ഈ വിദ്യാലയത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വർഷം നമ്മൾക്ക് അഡ്മിഷന് വേണ്ടി വന്നിട്ടുള്ള സന്തോഷ വാർത്തയാണ് നമുക്ക് കൂടുതൽ കാണാൻ കഴിയുന്നത്.
അയ്യോ, കേരളത്തിൽ നിന്ന് മാത്രമല്ല മറ്റു അന്യ
മറ്റു അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും എന്ത് ചെയ്യുന്നുണ്ട്, കൂടുതൽ തേടിക്കൊണ്ട് കടന്നു കയറുന്നിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
നമ്മളെ സ്കൂളിലേക്ക് കടന്നു കയറിയിരിക്കുന്നു. ഓക്കെ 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 അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ ഒന്നാം സ്ഥാനം.
അത് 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 മാത്രല്ല, ബി എൽ ഒ ഡ്യൂട്ടി ഉണ്ടായിട്ട് പോലും സ്വന്തം സ്കൂളിനോടുള്ള താല്പര്യം കൊണ്ട് എത്തിച്ചേർന്നിട്ടുള്ള രണ്ടാളുകളുണ്ട്.
അയ്യോ, അയ്യോ, അയ്യോ. ആ
അതിലൊന്നാണ് നമ്മുടെ അനസ് സാറ്. അനസ് സാറ് അനസ് സാറ് പ്രത്യേകം welcome ചെയ്ത്. ഒരാൾ കൂടിയുണ്ട്, ബി എൽ ഒ ഡ്യൂട്ടി ഒക്കെ ഉണ്ടായിട്ടും അതിനിടയിൽ നമ്മുടെ സ്കൂളിലെ താല്പര്യം കൂടി വന്ന നമ്മുടെ പ്രിയ എം ആർ സി എന്നറിയപ്പെടുന്ന Rafeeq sir. Thank you sir, thank you for your service.
സ്പോർട്സിന്റെ സ്പോർട്സിന്റെ
പിന്നെ അതേപോലെ മറ്റൊരു കാര്യം എടുത്തു പറയണ, ലൈവ് എഡിറ്റിംഗ് അവിടെ വേണം. അത് ശ്രദ്ധിച്ചങ്ങള്.
ആ ഓക്കെ,
വീഡിയോ എടുക്കുക, അപ്പ് എഡിറ്റിംഗ്. അതാ നമ്മളെ മുത്ത് സുഹൈൽ സുഹൈൽ സാർ ഉണ്ട്, അഫീഫ് മാഷ്, അതേപോലെ.
കീശേരിന്റെ അഭിമാനം.
യെസ്, എന്താ കാര്യങ്ങൾ എങ്ങനെ പോണേ?
ഇന്ന് നമ്മളിത് ഒരു ഒമ്പതര തീരുന്നതിന്റെ അരമണിക്കൂർ മുമ്പ് എൽ ഇ ഡി വാളിൽ നമ്മൾ ഇന്നത്തെ ഷോട്ട് ഇടും.
അതാ അത് കേട്ടങ്ങള്.
ആ ഒന്ന് കാണിക്കുക, ഷോർട്ട് കാണിക്കുക, അത് കാണിക്കുക, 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 എഡിറ്റിംഗ് എഡിറ്റിംഗ് കാണിക്കുക.
യെസ്,
ഓക്കെ സർപ്രൈസ് code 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 code.
അതേപോലെ ഇപ്പൊ നമ്മളെ ഹസീന teacher ഇവിടെ വന്നിട്ടുണ്ട്.
Okay,
കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ ടീച്ചറെ?
ആ, ഓക്കെയാണ്.
ഒക്കെ ക്ലിയർ ആണ്. ഇനി നമുക്ക് Basic അടിത്തറ Foundation foundation
ഇനിയാണ് നമ്മൾ L K G. Yes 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 yes.
Yes,
നമ്മൾ ക്ലിയർ ചെയ്യാൻ പോവാണ്.
ഇനി നമ്മൾ അങ്ങോട്ട് ഇവിടെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇത് മുൻകൂട്ടി ആരും നമ്മൾ എന്താ പറയാ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
യെസ് യെസ് നമ്മളെ
ഇത് ലൈവ് കൗണ്ടറാണ്. ഇവിടെ നമുക്ക് ചോദിച്ചു നോക്കാം, നമ്മൾ എൽ കെ ജി സെക്ഷനിൽ എത്രത്തോളം വന്നിട്ടുണ്ട്, ഇന്ന നിലവിലെ ഒരു കറണ്ട് സിറ്റുവേഷൻ ചോദിച്ചു നോക്കാം. ഹായ് ടീച്ചേഴ്സ്, എങ്ങനെയുണ്ട് നമ്മൾ കൗണ്ടർ എങ്ങനെയുണ്ട്, എത്രത്തോളം പോയിട്ടുണ്ട് ചോദിക്കും. Sir
എത്ര എത്ര അഡ്മിഷൻ ആയിട്ടുണ്ട് ഏതാണ്ട്?
നയൻറ്റി.
നയൻറ്റീൻ്റെ അടുത്ത്. Yes,
nine zero. Oh my God, ഇതൊന്നും ഞാൻ ninety അയച്ചു, nine zero വരെ പോയിട്ടുണ്ട്.
nine zero nine, not nineteen, nine zero അല്ലേ? യെസ്. അപ്പൊ നമ്മുടെ സ്കൂളിന്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് കെ ജി ഡിപ്പാർട്ട്മെന്റ്.
യെസ്,
അടിത്തറ ഫൗണ്ടേഷൻ നന്നായാലേ ബാക്കി എല്ലാം നന്നാവുള്ളൂ.
തീർച്ചയായിട്ടും
യെസ്,
ആ ഫൗണ്ടേഷന് അടിച്ചുറപ്പാക്കുന്നതാണ് നമ്മളെ പ്രഗത്ഭരായ teachers.
ഇതാണ് തറ തറ എന്ന് പറഞ്ഞ്. Okay, thank you so much, thank you so much. മുന്നോട്ട് തന്നെ ഇതുപോലെ മുന്നോട്ട്
thank you.
അതേപോലെ ഇവര് നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ.
പോട്ടെ.
Yes, നമ്മളെ കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടി സദാസമയം ജാഗരൂകരായിരിക്കുന്ന ഏതാനും ആളുകളെയാണ് നമ്മൾ പിറകിൽ കാണുന്നത്.
ചേച്ചി കൊടുക്കും മഞ്ജു,
മഞ്ജു രണ്ട്
മഞ്ജു ഒക്കെ രണ്ട് വാക്ക്.
രണ്ട് വാക്ക് സംസാരിക്കും, രണ്ട് വാക്ക് സംസാരിക്കും.
ഇവിടെ വന്നതിൽ നല്ല സന്തോഷമുണ്ട്. ഇതിൽ പങ്കെടുക്കുമ്പോൾ അതിലേറെ സന്തോഷമുണ്ട്.
ആ ഓക്കെ, സന്തോഷം. Okay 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 okay
Manju Manju നമ്മളുടെ മഞ്ജു നമ്മളുടെ രക്ഷിതാവുമാണ്. അതിലുപരി എന്താണ്, നമ്മളെ കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഏറെ ചെയ്യുന്ന ആൾ കൂടിയാണ്. Thank you, thank you.
okay okay.
ഇപ്പൊ സമയം എട്ട് മണിയായിട്ട് ഇപ്പോഴും ലൈവ് ഒന്ന് നോക്കിയാണ്, ഫുൾ
ഇനി
Yes, A M U P school Pallikkal live ആയിക്കൊണ്ടിരിക്കുന്നു.
രക്ഷിതാക്കൾ full ലൈവായിട്ട്.
സമയം എട്ട് മണിയോട് അടുത്തിരിക്കുന്നു. വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത് കുട്ടികളാണ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് അഡ്മിഷൻ എടുത്തിരിക്കുന്നത്.
സോയി സർ, സോയി സർ, തീർച്ചയായിട്ടും
പ്ലസ് തൊണ്ണൂറ് കുട്ടികൾ കെ ജിയിലും അഡ്മിഷൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആളുകൾ കൊണ്ടുപോയിട്ടുണ്ട്.
അപ്പൊ ഏതാണ്ട് മുന്നൂറ്റി പത്തോളം രക്ഷിതാക്കള് ഇവിടെ വന്നിട്ടുണ്ട്. യെസ്
ആ റെക്കോർഡ് കൊണ്ട് തന്നെ നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒന്നാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുത്ത സ്കൂൾ എന്ന് പറയുമ്പോൾ അത് A M U P S Pallikkal നമുക്ക് എന്താക്കാം അന്തസ്സോടെ പറയാൻ പറ്റുമെന്ന്
യെസ്, ഉറപ്പായിട്ടും പറയാൻ പറ്റും. A M U P S കാണിക്കും മോനെ. A M U P S Pallikkal, that is the power of this school. Come on.
The first step, but that is
The best step അതാണ്.
Yes, first step is the best step.
yes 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 yes.
ഇനിയാണ് നമ്മളെ മെയിൻ ഐറ്റം കിടക്കാൻ പോകുന്നത്, the mystery.
Shani സാറേ, ഷാനി സാറേ, ഞാൻ കുറെ നേരമായിട്ട് ഒരു സാധനം കൊണ്ടുവരുന്നുണ്ട്.
ആ യെസ്, അതെന്താണ് എന്താണ് എന്താണത്?
ആളുകൾ വിചാരിക്കുന്നത് എന്തിനാണ്? ഇതാണ് നമ്മളെ മിസ്റ്ററി ബോക്സ് ഓപ്പൺ ചെയ്യാനുള്ള ഫസ്റ്റ് കീ.
ഈ കൈ വെച്ചിട്ടാണ് നമ്മൾ ഓപ്പൺ ചെയ്യുക. എനിക്ക് ജവഹർ സാർ ഒരു പെർമിഷൻ തന്ന അതാ കാണുന്ന മിസ്റ്ററി ബോക്സ് ഉടനെ ഞാൻ കത്തിക്കും.
Yes. പേരൻസ് എന്നല്ല, രക്ഷിതാ എല്ലാ രക്ഷിതാക്കളും കുട്ടികളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ മിസ്റ്ററി ബോക്സ്.
എനിക്ക് തോന്നുന്നു ഷാനി സാർ, വെറും പത്ത് മിനിറ്റ് ആകെ ബാക്കി ബാക്കിയുള്ളൂ.
ഉടൻ Yes.
ആ പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞാൽ നമുക്ക് തോന്നാം ആരാണ് ആ ഭാഗ്യശാലി എന്നുള്ളത്.
പത്ത് മിനിറ്റ് ഇല്ല. Yes.
ഞാനും നിങ്ങളും എല്ലാവരും Yes, yes, yes.
ഭാഗ്യശാലികൾ നാലോളം സമ്മാനങ്ങൾ, കിടിലൻ സമ്മാനങ്ങൾ കാത്തിരിക്കുന്നുണ്ട്.
ഞാനും നിങ്ങളും എല്ലാവരും ഒരുപോലെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത വീട്ടിൽ വരാം. Okay, thank you so much.
Yes.